കുറ്റം പറയുന്നവർക്ക് പറഞ്ഞുകൊണ്ടിരിക്കാം. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ബെഞ്ച് മാർക്കുണ്ട്. പണക്കൊഴുപ്പിന്റെ അഹങ്കാരമാണെന്നൊക്കെ മറ്റുള്ളവർ പറഞ്ഞ് കളിയാക്കുമെങ്കിൽ പോലും ഈ രാമായണത്തിലെ രാവണനുണ്ടല്ലോ, ശ്രീജിതമായതെന്തും ലങ്കയ്ക്ക് ഭൂഷണമാകണമെന്ന് പറയുന്നത്, അതായത് ലോകത്തെ ഏറ്റവും മഹത്തരമായതെല്ലാം അത് ലങ്കയ്ക്ക് അലങ്കാരമായിരിക്കണം എന്നാഗ്രഹിക്കുന്നതാണ് രാവണന്റെ ഒരു ശൈലി. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിലെ രാവണൻ കോട്ടയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. മറ്റ് താരങ്ങൾ കണ്ണിലെ കൃഷ്ണമണി പോലെ, മറ്റ് ക്ലബ്ബുകൾ കണ്ണിലെ കൃഷ്ണമണി പോലെ വളർത്തിയെടുക്കുന്ന താരങ്ങളെ എന്ത് വില കൊടുത്തും തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുന്ന കാര്യത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മിടുക്കന്മാർ തന്നെയാണ്. അത് അവരുടെ സ്പോർട്ടിംഗ് പ്രൊജക്ടിന്റെ മികവ് കൂടിയായിട്ട് വിലയിരുത്തണം. അങ്ങനെ അവർ മികച്ച താരങ്ങളെ കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ മറ്റ് ക്ലബ്ബുകളെയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെയും വേറിട്ട് നിർത്തുന്ന ഘടകം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അസാമാന്യമായിട്ടുള്ള ഇന്ത്യൻ ടാലന്റുകളുടെ ഒരു പ്രതിഭാ സമ്മേളനമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നടക്കുന്നത്. ഇന്നത്തെ മത്സരം തന്നെ നമുക്ക് എടുത്തു നോക്കാം. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് യുവാൻ പെട്രോ ബെനലിയുടെ കീഴിൽ ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഫുട്ബോൾ അവരിന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ കാഴ്ചവെച്ചിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനേക്കാൾ മികച്ചു നിൽക്കുന്ന പ്രകടനം മത്സരത്തിലുടനീളം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 14 ഷോട്ടുകളാണ് രണ്ട് ടീമുകളും മുതിർത്തത്. ഓൺ ടാർജറ്റുകളിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെക്കാട്ടിൽ മുന്നിൽ നിൽക്കാനും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ത്യൻ താരങ്ങളുടെ അസാമാന്യമായിട്ടുള്ള ഷോട്ട് ആക്യുറസി, മൻവീർ സിംഗിന്റെ ആ ഒരു ഷോട്ട് എന്ന് പറഞ്ഞാൽ അബ്സല്യൂട്ട് ബാങ്ക്. ഈ ഒരു സീസണിലെ ഏറ്റവും മികച്ച ഗോളുകളിൽ ഒന്നാണ് മൻവീർ സിംഗ് സ്വന്തമാക്കിയത്. ആദ്യ പകുതി ഗോൾ രഹിത സമനിലയിലേക്ക് പോയതോടുകൂടി ഗുവാഹത്തിയിൽ ഇന്ന് മോഹൻ ബഗാന്റെ വീരന്മാർക്ക് വിജയഭേരി മുഴക്കാൻ കഴിയില്ല എന്ന് ആരാധകർ വിശ്വസിച്ചിരിക്കുകയാണ്. രണ്ടാം പകുതിയിൽ മൻവീറിന്റെ ഒരു ഗോളിന് മുന്നിലെത്തി. പിന്നീട് അതിനുശേഷം ലിസ്റ്റൻ കൊളാസോയുടെ അസാമാന്യമായിട്ടുള്ള പന്തടക്കം. പുള്ളി ഹൈദരാബാദിൽ കളിക്കുന്ന സമയത്ത്, നേരത്തെ ഗോവയുടെ അക്കാദമി താരമായിരിക്കുന്ന സമയത്ത് തന്നെ ഇത്രയധികം കൃത്യതയും കഠിനാധ്വാന ശേഷിയും പിന്നീട് പന്തടക്കവുമുള്ള അപൂർവം താരങ്ങളിൽ ഒരാളായിരുന്നു. ആ മികവ് ഒട്ടും ചോരാതെ തന്നെ ലിസ്റ്റൻ കൊളാസോ എന്തുകൊണ്ട് താൻ ഇന്ത്യയിലെ ഏറ്റവും വിലയേറിയ താരങ്ങളിൽ ഒരാളാണ് എന്ന് പ്രൂവ് ചെയ്യുന്നത് പോലെ തന്നെ മനോഹരമായിട്ട് പന്തിനെ തന്റെ വരുതിയിൽ നിർത്തിയ ശേഷം ഹൈദരാബാദിന്റെ സൂപ്പർ ഗോൾ കീപ്പറായിട്ടുള്ള ഗുർമീതിന് യാതൊരു വിധത്തിലുള്ള അവസരവും നൽകാതെ രണ്ടാമത്തെ ഗോൾ നേടി. അങ്ങനെ ഇന്ത്യയിലെ രണ്ട് മികച്ച താരങ്ങളുടെ ഗോളുകളുടെ മികവിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഹൈദരാബാദ് എഫ്സിയെ, എനിക്ക് ഹൈദരാബാദ് എന്നേ വരുന്നുള്ളൂ, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ പരാജയപ്പെടുത്തി തങ്ങളുടെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ കുതിച്ചുചാട്ടം ഒന്നുകൂടി വർദ്ധിപ്പിച്ചിട്ടുണ്ട്.